നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇളയരാജ ഗാനം ഏതാണെന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ നമുക്ക് കഴിയില്ല. വിവിധ ഭാഷകളിലായി ആയിരത്തോളം സിനിമകളിൽ ഏഴായിരത്തിൽ പരം ഗാനങ്ങൾക്കാണ് ഇളയരാജ സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗം ഗാനങ്ങളും ഇന്നും നമ്മൾ മൂളി നടക്കാറുണ്ട്. അക്കൂട്ടത്തിൽ മുൻപന്തിയിലുള്ള ഒന്നാണ് മൂടുപനി എന്ന സിനിമയിലെ എൻ ഇനിയ പൊന്നിലാവേ എന്ന ഗാനം. ഒരു തമിഴ് നോവലിനെ ആസ്പദമാക്കി ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത ഈ സിനിമയിൽ പ്രതാപോത്തനും ശോഭയുമാണ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. കോകില, അഴിയാത്ത കോലങ്ങൾ എന്നീ സിനിമകളിലൂടെ സംവിധാന രംഗത്ത് ശ്രദ്ധേയനായി തുടങ്ങിയ വ്യക്തിയായിരുന്നു ബാലു മഹേന്ദ്ര. തൻ്റെ മുൻ സിനിമകൾക്ക് സംഗീതം നിർവഹിച്ച് സലീൽ ചൗധരിക്ക് പകരം ബാലു മഹേന്ദ്ര മൂടുപനിക്കായി തിരഞ്ഞെടുത്തത് ഇളയരാജയായിരുന്നു. ഇളയരാജയുടെ നൂറാമത്തെ സിനിമ എന്ന പ്രത്യേകതയും മൂടുപനിക്കുണ്ട്. നായക കഥാപാത്രം ഗിറ്റാർ വായിക്കുന്ന രംഗത്തിന് വേണ്ടി ഇളയരാജ ആദ്യം മറ്റൊരു ട്യൂണാണ് തയ്യാറാക്കിയത്. എന്നാൽ അത് സംവിധായകനായ ബാലു മഹേന്ദ്രയ്ക്ക് അത്ര ബോധിച്ചില്ല. ഇളയരാജ ഉടനെ തന്നെ മറ്റൊരു ട്യൂൺ റെഡിയാക്കി കേൾപ്പിച്ചു. അതവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതാണ് ഇപ്പം നമ്മൾ കേൾക്കുന്ന എൻ ഇനിയ പൊൻ നിലാവേ എന്ന ഗാനം.
என் இனிய பொன் நிலாவே.
അന്ന് ബാലു മഹേന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടാതിരുന്ന ആ ട്യൂൺ ഇളയരാജ പിന്നീട് മറ്റൊരു സിനിമയ്ക്കായി ഉപയോഗിച്ചു. അതിലും നായകൻ ഗിറ്റാർ വായിക്കുന്ന രംഗമാണ്. ആ ഗാനവും ഇന്നും നമ്മൾ മൂളിക്കൊണ്ട് നടക്കാറുണ്ട്. അതാണ് പയനങ്ങൾ മുടിവാതില്ലേ എന്ന സിനിമയിലെ ഇളയനില എന്ന് തുടങ്ങുന്ന ഗാനം.
உலா போகும் மேகம் கனா காணுமே.
എൻ ഇനിയ പൊൻ നിലാവേ പാടിയത് യേശുദാസും ഇളയനില പാടിയത് എസ് പി ബാലസുബ്രഹ്മണ്യമാണ്. ഈ രണ്ട് ഗാനങ്ങളിൽ ഏതാണ് മികച്ചതെന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു ഉത്തരം പറയാൻ ആർക്കും സാധിക്കില്ല. അതാണ് ഇളയരാജ മാജിക്.